അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ കാലങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു വീഡിയോ. സത്യത്തിൽ വീഡിയോ ചെയ്യണമെന്നൊക്കെ ഇടയ്ക്കൊക്കെ മോഹം ജനിക്കാറുണ്ട്, സമയം നടക്കൂല. പിന്നെ ഒരു പാടണത് അത് ഒരു വീഡിയോ പിടിക്കുക, പിന്നെ അത് എഡിറ്റ് ചെയ്യുക, പിന്നെ അത് പോസ്റ്റ് ചെയ്യുക. പിന്നെ എഴുതുന്ന അത്ര സുഖമൊന്നും ഇല്ലല്ലോ. എഴുതുമ്പോൾ നമുക്ക് വെട്ടിത്തിരുത്തിയൊക്കെ അപ്പപ്പം വെട്ടിത്തിരുത്തി പോകാം. എന്നാലും കുറേ ആളുകൾ വീഡിയോ ചെയ്യാൻ പറയും. പക്ഷെ ഇന്നത്തെ വീഡിയോ അങ്ങനെ ഒന്നുമല്ല, ഉള്ളത് പറയാല, ഒരു പരസ്യത്തിനാണ് ഈ വീഡിയോ. പരസ്യം എന്ന് പറഞ്ഞാലേ, കുറേ കാലമായിട്ട് നമ്മളെ പല സുഹൃത്തുക്കളും പറയാറുണ്ട്, നുഹാസ് ഉസ്താദ് എഴുതുന്ന കുറിപ്പുകളൊക്കെ ഒരു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കണം. അങ്ങനെ കുറേ നാൾ മോഹിച്ച് പ്ലാൻ ചെയ്ത് പലതും നോക്കി. പിന്നെ ഇപ്പോൾ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ നമ്മൾ എഴുതി വിടുന്ന അതേ കുറിപ്പുകൾ തന്നെ ഒരു പുസ്തക രൂപത്തിലാക്കുമ്പോൾ അതൊരിക്കൽ വായിച്ചതല്ലേ. എന്തൊക്കെയാണെങ്കിലും വൺ ടൈം ചിലതൊക്കെയാണ് ആവർത്തിച്ച് വായിക്കുമ്പോൾ രസമുണ്ടാവും, മറ്റൊക്കെ ഒരു വട്ടം വായിക്കാൻ തന്നെയല്ലേ ഇപ്പം നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുള്ളൂ. അപ്പം അതുകൊണ്ട് അതൊഴിവാക്കിയിട്ട് വേറെ കുറച്ച് സംഗതികളൊക്കെ കൂട്ടിയിട്ട് ഒരു പുസ്തകം തയ്യാറാക്കി. അതിൻ്റെ രസകരമായ പേരും ഇട്ടു. അതിപ്പോൾ ജനുവരിയിൽ ലാസ്റ്റിലെങ്ങാണ്ടാണ് അത് വെളിച്ചം കണ്ട് നമ്മൾ അത് പബ്ലിഷ് ചെയ്ത് കുറേ ആളുകൾ മേടിച്ചു, വായിച്ചു, നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. പക്ഷേ അതിനെക്കുറിച്ചുള്ള അറിവ് എൻ്റെ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ ഉള്ള ഒരു ലിമിറ്റഡ് ഫ്രണ്ട്സിൻ്റെ സർക്കിളിൻ്റെ അകത്ത് മാത്രം ഒതുങ്ങി നിൽക്കണം. പുറത്തധികം പേർക്ക് അറിയില്ല. അപ്പം ഇപ്പോഴും ചിലർ ചോദിക്കും, നിങ്ങളെ വല്ല പുസ്തകങ്ങളൊക്കെ ഉണ്ടാ? ഇത് ചോദിക്കണുണ്ടോന്ന് ഇപ്പോൾ കൊണ്ട് വായിക്കാനാണെന്ന് അള്ളാഹു ആലം. എന്നാലും അങ്ങനെ ഒരു പുസ്തകം നമ്മൾ തയ്യാറാക്കിയതാ. ഇത് തന്നെയാണ് ആ സംഭവം. പേര് വായിക്കാൻ പറ്റണ്ട. 176ഓളം പേജുണ്ട്. ഇപ്പം ഞാൻ എഴുതിയിട്ട് ഞാൻ തന്നെ ഇതിനെ പൊക്കി പറയണതിൽ വലിയ കാര്യമൊന്നുമില്ല ഉണ്ടാ. പക്ഷെ വായിച്ചവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. കുറേ നല്ല വിഷയങ്ങൾ നമുക്ക് മഹത്തുക്കളെ പറ്റിയുള്ള ഹിക്കായത്തുകൾ, ഇത് വേറെ ഇതൊന്നുമില്ല, സ്വാലിഹീങ്ങൾ, ആരിഫീങ്ങൾ അല്ലെങ്കിൽ ഇമാമിങ്ങൾ, ഇവരുമായി ബന്ധപ്പെട്ട അവരുടെ ജീവിതത്തിലെ ഏതാനും കുറച്ച് ഹിക്കായത്തുകൾ, സംഭവങ്ങൾ നമുക്ക് പഠിക്കാൻ അല്ലെങ്കിൽ ചിന്തിക്കാൻ, ഒരളവ് വരെ അനുകരിക്കാൻ, ഫുള്ളായിട്ടൊന്നും അവരെ ഫോളോ ചെയ്ത് അനുകരിക്കാനൊന്നും പറ്റില്ല. അവരൊക്കെ ആരാൾക്കാർ?
എന്നാലും ഒരു കാര്യമുണ്ട്, സ്വാലിഹീങ്ങളെ നമ്മൾ വായിക്കുമ്പോൾ, നമ്മൾ പറയുമ്പോൾ അതൊരു വലിയ ബറക്കത്താണ്. മഹാന്മാർ പറഞ്ഞല്ലോ, സ്വാലിഹീങ്ങളെ സ്മരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങുന്നു. റഹ്മത്ത് എന്ന് വെച്ചാൽ റഹ്മത്തിൻ്റെ മലായിക്കത്ത്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് തന്നെ. അപ്പോൾ ഇത് വെറും വായനല്ല, നിങ്ങൾ ഒരുപാട് മഹാന്മാരെ കൂടെ ജീവിക്കും, ഒരുപാട് മഹാന്മാരെ അടുത്തറിയും. ആ മഹാന്മാരെ നമ്മൾ വായിക്കുകയും ഓർക്കുകയും ചെയ്യുന്നതൊരു ബറക്കത്താണ്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം. കുറച്ച് കഥകൾ പറയലല്ല, അതെ അവരുടെ ജീവിതത്തിൽ നിന്ന് പറയുമ്പോൾ നമുക്ക് അവരോട് ബഹുമാനമൊക്കെ തോന്നും. പക്ഷെ അതല്ല, ഞാൻ ഒരു 100 ഹിക്കായത്തുണ്ട് ഇതിൻ്റെ അകത്ത്. 100 അതിൽ കൂടുതലുണ്ട്. നമ്പർ ഇട്ട് കൊടുത്തത് 100 എണ്ണുണ്ട്. അത്ര വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി പിന്നീട്. ഈ 100 ഹിക്കായത്തുകളിൽ നമ്മൾ 100 അല്ലെങ്കിൽ ഏകദേശം അത്ര തന്നെ ആളുകളെ, മഹാന്മാരെ നമ്മൾ വായിക്കുന്നു, അറിയുന്നു. അതിൻ്റെ ഒരു ബറക്കത്തുണ്ട്. ഞാനിപ്പോൾ എൻ്റെ പുസ്തകത്തിൻ്റെ ഒരു ബറക്കത്തുള്ള പുസ്തകമാക്കുന്നില്ല, പക്ഷെ ആ മഹാന്മാരെ പറ്റി എഴുതിയതും പറഞ്ഞതിനൊക്കെ ബറക്കത്തുണ്ടല്ലോ. ആ നിലക്ക് വേണമെങ്കിൽ ഇതിനും ബറക്കത്തുണ്ടെന്ന് പറയാം. പക്ഷെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അവരെ വായിക്കുമ്പോൾ, നിങ്ങളിപ്പോൾ ഒരു മഹാന്റെ ചരിത്രം വായിക്കുമ്പോൾ തുറന്നിട്ട് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അത് വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഇങ്ങനെ വായിക്കുമ്പോൾ നമ്മൾ അവരെ ഓർക്കണം അല്ലേ, അവരെ സ്മരിക്കുന്നു. നമ്മളെ മനസ്സിലെന്തായിരുന്നാലും ആ ചിന്ത വരും. ആ ചിന്തനല്ലേ അവരെ ഓർക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് ഇങ്ങനൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. സത്യത്തിൽ അത് എല്ലാ ബുക്ക് ഷോപ്പുകളിലൊന്നും നമ്മൾ കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. ഞാനിത് ഇറക്കുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ദുബായിലായിരുന്നു. അപ്പം ഇവിടെ ഇറക്കിയിട്ട് നമ്മൾ പോസ്റ്റ് മുഖാന്തരം അത് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് അപ്പോൾ കുറേ ആളുകൾ മാഷാ അല്ലാ ആവശ്യപ്പെട്ട് അവർക്കൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും ബുക്ക് ഷോപ്പുകളിൽ ലഭ്യമല്ല. പിന്നെ ഒരു സ്ഥലത്ത് മാത്രം നമ്മൾ കൊടുത്തിട്ടുണ്ട്. എവിടെ? മർക്കസ് നോളജ് സിറ്റിയിൽ ആ പള്ളിയുടെ അടുത്തുള്ള ഒരു ബുക്ക് ഷോപ്പുണ്ട്, തൈബ എന്നാണ് പേര്, തൈബ ബുക്സ്. അവിടെ ഉണ്ട്. മറ്റ് പല ബുക്ക് ഷോപ്പുകളും കൊടുക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ എളുപ്പമാണ്. കാരണം അവർക്ക് കൊടുത്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കാശ് കൂടും. കാരണം 210 രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. അത് നമ്മളിപ്പോൾ പോസ്റ്റിൽ കൊടുക്കുമ്പോൾ 150 150-ക്ക് കൊടുക്കുന്നുണ്ട്, ഇൻക്ലൂഡിങ് പോസ്റ്റൽ ചാർജ് അടക്കം. കാരണം പോസ്റ്റൽ ചാർജ് തന്നെ വരുന്നുണ്ട്, 223 റുപ്യ 50 പൈസ 60 പൈസ അങ്ങോട്ട് ചാർജ് വരുന്നുണ്ട്. ഇതൊന്നുമില്ലാണ്ട് കൊടുക്കുന്നുണ്ട്, അൽഹംദുലില്ലാ, ആളുകൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പറയാൻ കാരണം പരസ്യം തമാശക്ക് പറഞ്ഞാ, അത് ഇഷ്ടമുണ്ടെങ്കിൽ വായിച്ചാൽ മതി, മേടിച്ചാൽ മതി. നമ്മ പക്ഷെ ഞാൻ പറഞ്ഞില്ല എന്ന് പിന്നെ പറയരുത്. ഞങ്ങളാരും അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല, ആരും കേട്ടില്ല എന്നൊന്നും പറയരുത്. ഇങ്ങനെ ഒരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്. ആവശ്യമുള്ളവർക്കൊക്കെ വേണമെങ്കിൽ വായിക്കാം. ഇപ്പോൾ ഇവിടെ അഡ്രസ്സ് ഇതിൻ്റെ അകത്ത് ഈ വീഡിയോയിൽ എവിടെയെങ്കിലും നമ്മൾ വരുത്തി, ഇപ്പം ഇല്ല, ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്യല്ലേ, അതിന് ശേഷം ഞാനിതിൻ്റെ ആവശ്യപ്പെടേണ്ട വിലാസമൊക്കെ അയക്കും, വെക്കും. ഇവിടെ ബാർ ഒരു ലേബൽ വരും. ആ ലേബൽ നോക്കിയിട്ട് ആവശ്യക്കാർ ബൈ പോസ്റ്റ് പേയ്മെൻറ്റ് ചെയ്താൽ, മീൻസ് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്താൽ എന്ത് ചെയ്യും, ഈ പുസ്തകം അയച്ചു തരും. രസമുണ്ട്. കാരണം കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് എടുത്തിട്ട് എഴുതി റെഡിയാക്കിയതാണ്. കുറച്ചൊക്കെ ആത്മാർത്ഥത ഞാൻ കാണിച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത്. കാരണം വായിക്കുന്നവനിക്ക്, മേടിക്കുന്നവന്, കാശ് മേടിച്ച് മേടിക്കുന്നവനക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടണം എന്നുള്ളത് എൻ്റെ വാശിയാണ്. അത് നിങ്ങൾക്ക് എൻ്റെ എഴുത്ത് വായിച്ചാലറിയാം, എൻ്റെ വീഡിയോ കണ്ടാലറിയാം. ചുമ്മാ ഒരു സംഭവത്തിന് വേണ്ടി ഞാനൊന്നും ചെയ്യലില്ല. ഒരാൾ കാശ് കൊടുത്ത് മേടിക്കണല്ലേ, 150 150, ഒരു മന്തി കിട്ടണ കാശിന്, കുഴിമന്തി കിട്ടണ കാശിന്, കുഴിമന്തി ഒന്നോ രണ്ടോ കിട്ടുന്നുണ്ട്. ആ കാശ് ചിലവാക്കി ഒരാളൊരു പുസ്തകം മേടിക്കുമ്പോൾ ആൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ടേ? ആ ഉപകാരത്തിനുള്ള വകുപ്പ് ഇതിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ റമദാനാണ്. ശരിക്കും പറഞ്ഞാൽ ഖുർആനാണ് ഓതേണ്ടത്. പക്ഷെ എപ്പോഴും ഖുർആൻ ആരും ഓതൂല. അപ്പോൾ ദീനിയായിട്ടുള്ള കിതാബുകളോ പുസ്തകങ്ങളോ ഒക്കെ വായിച്ചിട്ടും ആളുകൾ സമയം അതിനും വേണ്ടി ഉപയോഗപ്പെടുത്താറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സമയത്തൊക്കെ വായിക്കാൻ പറ്റുന്നൊരു പുസ്തകം തന്നെയാണത്. പക്ഷേ ഞാനതിനോട് യോജിക്കില്ല. കാരണം റമദാനിക്ക് ഖുർആൻ തന്നെ ഓതണ്ട്. അതായത് ഒരിക്കൽ മുറ്റിച്ചൊരൂപ്പയടുത്ത് റമദാനിക്കെന്നുണ്ട്, റമദാനിക്ക് പോയി പള്ളിയിലാണ് മൂപ്പരുള്ളത്. അവിടെ പോയി കുത്തിരുന്ന് മൂപ്പരടുത്ത് ഇങ്ങനെ ഇരുന്ന് കുറച്ചു നേരം. മൂപ്പരിങ്ങനെ തലക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ കട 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 ഓതും. ഹാഫിളാണ്. അപ്പം ഇങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇടയിലെങ്ങാണ്ടാണ് ഞാനെന്തോ ചോദിച്ച്, നമുക്ക് ഖുർആൻ ഓതാന്നും പട്ട് റമദാൻ ഖുർആൻ ഓതാണ്ട് നടക്കണമെന്ന് പറഞ്ഞിട്ട് ഓടിച്ചു വിട്ട് എന്നെ. വേറൊരാളെ വടിയെടുത്തിട്ട് പള്ളിയുടെ അകത്തൊക്കെ ഓടിച്ചിട്ടുണ്ട് റമദാനിക്ക് ഖുർആൻ ഓതാണ്ടിരിക്കുന്ന കാരണം. എന്നെ അങ്ങനെ ചെയ്തിട്ടില്ല, എന്നെ വഴക്ക് പറഞ്ഞ് പോയിരുന്ന് ഖുർആൻ ഓതണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അയാളോട് എന്നേക്കാൾ അടുപ്പം കൂടുതലുള്ളതായിരിക്കും. ഞാൻ അത്ര അടുപ്പില്ലാത്തതുകൊണ്ടാണ് എന്നെ അത്രയിൽ ഒതുക്കിയത്. അയാളത് ചെയ്യാനുള്ള അവകാശം സ്ഥാനമുള്ളതുകൊണ്ടാണ് മൂപ്പര് അയാളെ പിന്നാലെ വടിയും കൊണ്ട് ഓടിയത്. അപ്പോൾ മഹാന്മാരെല്ലാവരും ഖുർആൻ കൊണ്ടാണ് എന്ത് ചെയ്തിരുന്നത്, റമദാനിക്ക് ശുഗലായിരുന്നത്. മറ്റുള്ള കിതാബുകളൊക്കെ മാറ്റിവെക്കൽ തന്നെയാണ് അഭികാമ്യം. ഇപ്പം എൻ്റെ പുസ്തകം വായിക്കാൻ വേണ്ടി ഞാൻ മാറ്റി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
പിന്നെ റമദാൻ കഴിഞ്ഞാൽ ഇത് നോക്കിക്കോ, 150-ന് കിട്ടൂല. അത് കാശ് ആ പഴയ കാശിക്ക് തന്നെ 210 ഉറുപ്പിക ഇതിൻ്റെ വില, അത് തന്നെ തരേണ്ടി വരും. അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യേണ്ടി വരും? പോസ്റ്റൽ ക്യാഷ് എങ്കിലും തരേണ്ടി വരും റമദാൻ കഴിഞ്ഞാൽ. റമദാനോട് കൂടി, റമദാന് മാത്രമാണ് എൻ്റെ മക്കളെ 150 രൂപക്ക് കൊടുക്കണ പുസ്തകം അതിൽ നിന്ന് 23 റുപ്യ 60 പൈസ പിന്നെയും പോവും. ഇത് ചെലവ് ഞാൻ ലാഭത്തിന് ഒന്നുമല്ല ഇത് ഉദ്ദേശിച്ച് അടിച്ചത്. അപ്പം അതുകൊണ്ട് സത്യത്തിൽ ഒരു ഖിദ്മ, ഒരു നശറുൽ ഇൽമ എന്നുള്ള മാന, അതായത് നമ്മൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും എഴുതിയിടുമ്പോൾ വല്ല പ്രതിഫലം മോഹിച്ചിട്ടാണോ? അല്ലല്ലോ. എന്ത് കിട്ടിയിട്ടാണ് ഫേസ്ബുക്കിൽ മണിക്കൂറും ദിവസവും ചിലവാക്കിയിട്ട് ഒരു നീണ്ട പോസ്റ്റ് ഇട്ടുമ്പോൾ ആരെങ്കിലും വല്ലതും തരുന്നുണ്ടോ? ഒന്നും തരുന്നില്ലല്ലോ. വാട്സപ്പിൽ വല്ലതും തരുന്നുണ്ടോ? തരുന്നില്ലല്ലോ. നമുക്കൊരു ഉദ്ദേശമുള്ളൂ, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വരെ ഇൽമ നൽകിയിട്ടുണ്ടെങ്കിൽ അത് അപ്പുറത്തെ ആൾക്ക് കിട്ടട്ടെ. അതുകൊണ്ടൊരാൾ ഉപകരിക്കണമെങ്കിലോ, ഇപ്പം റമദാനിക്ക്, ഇപ്പം നിങ്ങൾ റമദാൻ്റെ തുടക്കത്തിൽ നമ്മൊരു കുറിപ്പ് എഴുതി ആദ്യ രാത്രി എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ഞാൻ ചിലപ്പോൾ ഇത് ചെയ്തു കൊള്ളണമെന്നില്ല, പക്ഷെ 10 ആളിത് വായിച്ചിട്ട് ചെയ്താൽ എനിക്കും കൂലിയും കിട്ടൂലേ? ഈ ഒരു മോഹം തന്നെ, ഇതല്ല അതിമോഹമാണ്. ഈ മോഹത്തിൻ്റെ പുറത്താണ് എല്ലാ പരിപാടിയും. അതേ പുറത്ത് തന്നെ ഈ പുസ്തകം നമ്മൾ ഇറക്കിയത്. അല്ലാണ്ട് ഇത് വിറ്റ് കാശുണ്ടാക്കി ലാഭം ഉണ്ടാക്കിയിട്ട് എനിക്കൊരു ക്വാർട്ടേഴ്സ് മേടിക്കണം എന്നൊന്നും മോഹം ഉണ്ടായിട്ടല്ല. അതുകൊണ്ട് തന്നെ അത്ര പെരുത്ത് ലാഭമോ അല്ലെങ്കിൽ ഒന്നുമില്ല. അത് പറഞ്ഞ പച്ചക്ക് പറഞ്ഞാൽ ഇനി കയ്യിൽ നിന്ന് ഈശയിൽ നിന്ന് പോയ കേസാണ്. അതുപോട്ടെ, അതൊന്നല്ല ഇവിടെ വിഷയം. അപ്പോൾ ഖുർആൻ ഓതുക. അപ്പോൾ ഖുർആൻ ഇപ്പോൾ നമ്മൾ പല ആളുകൾക്ക് ഇപ്പോൾ നമുക്കൊക്കെ എന്ന് വെച്ചാൽ രണ്ട് പ്രയാസമുണ്ട്. ചില ആളുകൾക്ക് ഈ അറബിക് മറ്റേ മക്കത്തെ മുസാഫ് റസൂൽ ഉസ്മാൻ അച്ചടിച്ച് വരുന്നത് ആ ലിപി വായിക്കാൻ നമ്മ പഴയ തലമുറയിൽ പലർക്കും പറ്റാറില്ല. അവിടെ ഇവിടെയൊക്കെ കുറേ കുത്തും കോമയും എക്സ്ട്രാ ഒക്കെ ഇട്ടിട്ട് നമുക്ക് പൊന്നാനി അടിച്ചത് ഓതാനേ പറ്റുള്ളൂ. അത് ഓതിക്കോ, ഒരു കുഴപ്പമില്ല. ആരും നിങ്ങളെ വില കുറച്ച് കാണൂല. അങ്ങനെ കരുതുന്നവരെ ഹല്ലി വലിയാക്കണം. ചിലവർക്ക് അങ്ങനെയാണ്. അതാ ഓതാൻ സൗദിയിൽ നിന്ന് വരുന്ന മുസാഫ് ഓതാൻ അറിയില്ല എന്ന് പറയണതൊരു കുറച്ചില്. നമ്മളെ നാട്ടിൽ അതല്ല പണ്ട് ഉലമാക്കൾ പഠിപ്പിച്ചത്, അല്ലാണ്ട് അവർക്കറിയാഞ്ഞിട്ടാ. നമ്മുടെ ആലിമീങ്ങൾ തന്നെ, നമ്മളാരും അല്ലല്ലോ ഈ ഖുർആൻ തിരഞ്ഞെടുത്തത് പൊന്നാനി അച്ച്. അത് അന്നത്തെ കാലത്തും സ്വാലിഹീങ്ങളായ ആലിമീങ്ങൾ തന്നെയാണ് അത് തിരഞ്ഞെടുത്തത്. അത് നമ്മ പഠിച്ചത് മദ്രസയിലൊക്കെ അല്ലേ. എപ്പോൾ എത്ര നാളായിട്ടുണ്ടാവും ഇപ്പോൾ ഈ സൗദി മുസാഫ് നമ്മുടെ നാട്ടിലൊക്കെ പ്രചാരത്തിലായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഖുർആനിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരുണ്ടാവും, ഇത് ഓതാൻ പറ്റാത്തവർ. അങ്ങനെയുള്ളവർക്ക് ഇപ്പോഴും ഇവിടെ അച്ചടിക്കുന്നുണ്ട് പൊന്നാനി അച്ച്. അവർ മുസാഫ് മേടിച്ചിട്ട് ഓദിക്കും. നിങ്ങളെ മൈൻഡ് ചെയ്യണ്ട മറ്റുള്ള ആൾക്കാരെ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും എന്നുള്ളത്. രണ്ടാമത്തത് ഒരു വിഭാഗം ആ ബാല്യകാലത്തോ മറ്റുള്ള സമയത്തൊന്നും അറബിയൊന്നും ശരിക്ക് ഓതാനോ വായിക്കാനോ ഒന്നും അറിയാത്ത ആളുകൾ ഖുർആൻ ഇപ്പോൾ പൊന്നാനി അച്ച് കൊടുത്താലും അവരെ കൊണ്ട് ഓതാൻ കൂടൂല. അങ്ങനത്തെ ആൾക്കാരെന്ത് ചെയ്യണം?
അങ്ങനത്തെ ആൾക്കാരോട് ആദ്യം പറയാനുള്ളത് അറ്റ്ലീസ്റ്റ് ഫാത്തിഹെങ്കിലും ശരിക്കും ഓതാൻ പഠിക്കണമെന്നാണ്. അത് നിർബന്ധമാണല്ലോ. പക്ഷെ അതൊന്നും ഇപ്പോൾ പറയണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയും. നമ്മൾ വെറുതെ ഒരാളെ വില കുറച്ച് കാണേണ്ട കാര്യമില്ല. അതല്ല, ബാക്കി വലിയ വലിയ സൂറത്തുകളൊന്നും ഓതാനൊന്നും പറ്റൂല. ഈ ചെറിയ സൂറത്തുകളൊക്കെ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, എന്തിന് ചിലപ്പോൾ യാസീൻ വരെ തുടരെ തുടരെയുള്ള നമ്മളെ പ്രാക്ടീസ് കാരണം അതെല്ലാം നമുക്ക് ഓതാൻ പറ്റും. പക്ഷെ മറ്റൊരു സൂറത്തിലോട്ട് കടന്നാൽ സൂറത്ത് യൂസുഫ് അലൈഹിസ്സലാം അല്ലെങ്കിൽ സൂറത്ത് ലുഖ്മാൻ അലൈഹിസ്സലാം, ഇങ്ങനത്തെ സൂറത്തുകൾക്കൊക്കെ എത്തിയാൽ ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു പിടുത്തവും കിട്ടൂല ഓതാൻ. അപ്പം പഠിക്കാനുള്ള ക്ലാസ്സും യൂട്യൂബും മറ്റുമൊക്കെ ഉണ്ട്, അങ്ങനെ പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കുക. പക്ഷെ അതൊന്നും ആരും മെനക്കെടൂല. അങ്ങനെയുള്ള നമുക്കറിയാം നമ്മളെ പറ്റിയിട്ടില്ലേ. വെറുതെ വലിയ വലിയ ഗമണ്ടം വർത്താനം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നമ്മളെ ലൈഫ് ഇങ്ങനെയാണ്. അപ്പം ആ ലൈഫിൽ ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ സെറ്റിലാവാന്നുള്ളതാണ്. മറ്റതൊക്കെ ബോണസാണ്. ഈ പ്രായത്തിലും ഖുർആൻ തജ്വീദ് അനുസരിച്ച് ഹിസ്ബ് ക്ലാസ്സിന് പോയിട്ട് ഓതി പഠിക്കുന്ന മഹാവീരന്മാരുണ്ടാകും. അവരെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം. പക്ഷെ അതുപോലൊക്കെ ആവാൻ നമ്മളെ കൊണ്ട് മോഹിക്കാന്നല്ലാണ്ട് ചിലപ്പോൾ പറ്റില്ല. അപ്പം അങ്ങനെയുള്ളവരെന്ത് ചെയ്യണം? ചെറിയ സൂറത്തുണ്ടല്ലോ, ഫാത്തിഹ അല്ലെങ്കിൽ കുൽ ഹു അല്ലാഹു അഹദ് ഏറ്റവും ബെസ്റ്റാണ്. കുൽ ഹു അല്ലാഹു അഹദ് സെലക്ട് ചെയ്യുക, ആ സൂറത്ത് ആവർത്തിച്ച് ഓതുക. അത് എത്ര എൻ്റെ റബ്ബേ, അതിന് പറഞ്ഞ പകൊരിശകൾ മഹത്വങ്ങളെ കുറിച്ച് പറഞ്ഞാലുണ്ട് തീരുന്നു. സ്വർഗത്തിൽ മണിമാളിക അള്ളാഹു 100 എണ്ണം ചൊല്ലിയാൽ അങ്ങനെയൊക്കെ ഉണ്ട് അതിന് കണക്ക്. ഞാൻ ഇപ്പൊ മറന്നുപോയി. എന്താണെങ്കിലും ഒരു സംഭവം ഉണ്ടല്ലോ, അയാൾ നിസ്കാരത്തിൽ എപ്പോഴും ഇഖ്ലാസ് ഓതിയതിനു ശേഷം അത് കാരണം അള്ളാഹു ആൾക്ക് സ്വർഗം കൊടുത്തു എന്നൊക്കെ പറഞ്ഞുള്ള ഹദീസ് ഒക്കെ കേട്ടിട്ടുണ്ട്. ഞാനത് ആവർത്തിക്കണതിലൊന്നും കാര്യമൊന്നുമില്ല, വെറുതെ ലെങ്ത് കൂട്ടാന്നുള്ളൂ എൻ്റെ വീഡിയോൻ്റെ. എന്താണെങ്കിലും അഡാറ് സൂറത്തിന് സൂറത്തുൽ ഇഖ്ലാസ് അതിങ്ങനെ ഓതുക. പറ്റുമെങ്കിൽ ഒരു എണ്ണം കണക്കാക്കട്ടെ, 1,00,000. ഈ റമദാൻ തീരുന്നതിന് മുൻപായിട്ട് 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് ഞാൻ ഓതും. ആ സൂറത്തുൽ ഇഖ്ലാസ് എന്ത് ചെയ്യുക, എണ്ണം പിടിച്ച് ഓതുക. ബിസ്മി കൂട്ടി ഓതിക്കോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇത്രയല്ലേ ഉള്ളൂ, സിമ്പിൾ. ഇതിങ്ങനെ ഓതുമ്പോൾ ഒരുപാട് ഗുണമുണ്ട്. ഒന്ന് ഖുർആൻ ഓതിയ ഗുണം, അത് റമദാനൊക്കെ ഓതിയ ഗുണം, എത്രയോ പ്രതിഫലമല്ലേ ഖുർആൻ ഓതിയാൽ. മറ്റൊന്നും നമ്മുടെ കൽബിന്ന് എക്കാശക്കും ഒക്കെ പോവും. അവിടെ തൗഹീദ് ഉറക്കും, അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസങ്ങൾ ഉറക്കും.
സ്വർഗത്തിൽ മണിമാളിക കിട്ടുന്നത് പിന്നെ പറയാനില്ല. അത് അവിടെ പോയിട്ട് എത്ര മാളിക താമസിക്കുന്നുള്ള കൺഫ്യൂഷനിലാവും നമ്മൾ. അതിന് മാത്രം നമുക്ക് ആഖിറത്തിൽ പ്രതിഫലമുണ്ട്. ഇതിനൊക്കെ പുറമെ പടച്ച റബ്ബ് നമ്മളെ നരകത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് മോചിപ്പിക്കും. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും വല്ല കൊള്ളു കൊടുക്കുകകളോ വല്ലൊക്കെ ഉണ്ടെങ്കിൽ, ഡീലിങ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു അവിടെ വെച്ച് അള്ളാഹു അവർക്ക് ഡയറക്റ്റ് അവരായിട്ട് ഡീൽ ചെയ്യും, നമ്മളെ അതിൽ നിന്നും രക്ഷപ്പെടുത്തും. ഇങ്ങനെ എന്തെന്നാ പറയാ, ഇഷ്ടം പോലെ ഉണ്ട് കുൽഹു അള്ളാഹു അതിന്. അതിൻ്റെ ഏറ്റവും വലിയ ഈമാൻ കിട്ടി മരിക്കോടോ. ഇഖ്ലാസിനെ മഹബത്ത് വെച്ച് ഇഖ്ലാസ് ഓതിക്കൊണ്ട് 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 ഇരിക്കുന്ന ആൾ ചിലപ്പോൾ മരണ സമയത്ത് വരെ കുൽഹു അല്ലാഹു അഹദാണേ. ബിലാൽ റളിയല്ലാഹു തആല അൻഹു അഹദുൻ എന്നല്ല, മൂപ്പര് ഏറ്റവും വലിയ ഇസ്മാണത്. ഈമാന് ചിലപ്പോൾ അത് ചൊല്ലിയിട്ടായിരിക്കും മരിക്കുക തന്നെ. അത്രയും പ്രിയപ്പെട്ട ഈ സൂറത്ത് അത് തെരഞ്ഞെടുത്ത അത് ഓതാ റമദാനിക്ക്. അങ്ങനെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൂറത്ത്, സൂറത്തുൽ ഫാത്തിഹ അതും ബെറ്ററാണ്. ഏതൊക്കെ പറയുന്നത് കൺഫ്യൂഷനാണ് നമുക്ക്. പക്ഷേ സൂറത്തുൽ ഫാത്തിഹയിൽ പിന്നെ സൂറത്തുൽ അത് ബറക്കത്തുണ്ടാക്കുന്ന സൂറത്തല്ലേ. നമ്മുടെ ദുനിയാവിലും ആഖിറത്തിന്റെ എല്ലാ വിഷയത്തിലും എന്താവും വലിയ ഫായിദ. പക്ഷെ അത് കുറച്ച് ലെങ്ത് കൂടും ഇഖ്ലാസിനെ വെച്ച് നോക്കിയാൽ. അപ്പോൾ ആദ്യം ഇഖ്ലാസിലേക്ക് പിടിക്കുക, അതിന് ശേഷം പിന്നെ സൂറത്തുൽ ഫാത്തിഹയിലേക്കൊക്കെ പോവുക, അവസാനം ഒന്നുമില്ലാണ്ടാവരുതേ. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. ഇപ്പോൾ ഖുർആനാണ് റമദാനിക്ക് ഓതേണ്ടത്. വലിയ വലിയ സൂറത്ത് ഓതാൻ ഖത്തം തീർക്കാനൊന്നും പറ്റാത്ത ആൾക്കാർ ഈ പറഞ്ഞ പോലെ 3 ഇഖ്ലാസ് ഓതിയ ഒരു ഖത്തം ഓതിയ കൂലി കിട്ടുമെന്ന് അറിയാലോ. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് എടുത്ത് തിരഞ്ഞെടുത്തിട്ട് ഓതുക, എണ്ണം വെച്ച് ഓതുക. വീട്ടിൽ ഉമ്മാമ, വല്യമ്മ, മൂത്താപ്പ, എളാപ്പ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. കണ്ണിനൊന്നും പിടിക്കാത്ത ആൾക്കാരെ ഖുർആനൊന്നും ഓതാൻ പറ്റുന്നില്ല. ഒരു തസ്ബീഹ് കൊടുത്തിട്ട് പറയാ, വല്യപ്പ ഇഖ്ലാസ് ഓതിക്കോ, വല്യമ്മ ഇഖ്ലാസ് ഓതിക്കോ, അതോളം വലുതൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. റമദാൻ എല്ലാവർക്കും ബർക്കത്തുള്ളതാവട്ടെ. കൂടുതൽ ഇബാദത്ത് എടുക്കാനൊക്കെ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ വലിയ നീട്ടി പറയുന്നില്ലേ, ഇനി ഇൻഷാ അള്ളാഹ് തൗഫീഖ് എന്നാൽ ഇപ്പോൾ ഒരു മൂഡുണ്ട് വീഡിയോ ചെയ്യാൻ. അടുത്തുള്ള ദിവസങ്ങളിലൊക്കെ വേറെ എന്തെങ്കിലും വിഷയത്തിൽ നമ്മൾ 2-3 കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചിരുന്നു. കാരണേ കുറച്ച് ആൾക്കാർ പറഞ്ഞ് നുഹാസ് ഉസ്താദ് മലയാളത്തിൽ എഴുതുന്ന വായിക്കാൻ തിരിയണില്ല, ഞങ്ങൾ കർണാടകക്കാരാണ്, ഞങ്ങൾക്ക് വീഡിയോ ഒന്നും തരണമെന്ന്. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ, വീഡിയോ പറയാം. പക്ഷെ ഒരു കാര്യം, ദിവനെ മറക്കരുത്. This is എൻ്റെ ആദ്യ കുട്ടീനത്. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തേതല്ല, ഇടയ്ക്ക് ഒരെണ്ണം അബോട്ടായി പോയി. ഇതാണ് ഇപ്പോഴത്തെ ആദ്യത്തത്. അതുകൊണ്ട് എല്ലാവരും ഇതൊരെണ്ണം മേടിക്കുക. അതെന്നെ സഹായിക്കാൻ വേണ്ടി മേടിക്കണ്ടാരും, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് വായിക്കുമെന്ന് ഉറപ്പുള്ളവർ മാത്രം മേടിച്ചാൽ മതി. വെറുതെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാനോ അലങ്കരിച്ച് ഷോക്കേസിൽ വെക്കാനാണെങ്കിൽ മേടിക്കണ്ട, മേടിക്കണ്ട, മേടിക്കണ്ട.
വായിക്കുമെന്നുള്ള ഉറപ്പുള്ളവർ, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്താൽ വായിക്കുമെന്ന് ഉറപ്പുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം മേടിച്ചു, തെറ്റില്ല, നഷ്ടം വരില്ല. ഒരെണ്ണം മേടിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ ഭാര്യമാർക്കോ നിങ്ങളുടെ മക്കൾക്കോ മറ്റ് നിങ്ങൾ ഇഷ്ടപ്പെട്ട ജനങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു പുസ്തകം, അത് വേണമെങ്കിൽ ഒരെണ്ണം മേടിച്ചോ. ഈ റമദാനിക്ക് നല്ലതാണ്. അപ്പോൾ ഒരാൾക്ക് ഹദിയ കൊടുക്കുക, സദക്കൊക്കെ കൊടുക്കുമ്പോൾ അത് റമദാൻ്റെ കൂലി കിട്ടും, എൻ്റെ പുസ്തകം ചിലവാകും. പക്ഷേ വായിക്കാത്തവർ മേടിക്കണ്ട, വായിക്കാത്തവർക്ക് കൊടുക്കണ്ട. കാരണം ഞാനത് വായിക്കാൻ വേണ്ടി തന്നെ എഴുതിയതാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് നിങ്ങളോടല്ലേ പറയാൻ പറ്റുള്ളൂ. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ ഖൈർ ആഗ്രഹിക്കുന്ന, നിങ്ങളെ ഖൈർ ഞാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെയുള്ള ആളുകളോടെ നമുക്കിങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഞാനിത് കച്ചവട ചരക്കാക്കി കണക്കാക്കിയിട്ടില്ല. എന്താണെങ്കിലും നമ്മുടെ എല്ലാ പ്രവൃത്തിയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ, അല്ലേ? എന്തൊക്കെ പണിയെടുത്താലും ഇതൊക്കെ ആഖിറത്തിൽ എന്താ നമുക്ക് പാരയാവോന്ന് ആർക്കറിയാം. അങ്ങനെ പാരയാകാതിരിക്കട്ടെ. നമ്മുടെ ഒരു അമലും അള്ളാഹു അത് വെച്ച് നമ്മളെ ശിക്ഷിക്കാതിരിക്കട്ടെ. അവൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട് സാലിഹ്യങ്ങളോടൊപ്പം സഹവസിച്ച് അവരെ മഹബത്ത് വെച്ച് അവർ പറയുന്ന പ്രവർത്തികളെ ഉപദേശങ്ങളെ കുറച്ചെങ്കിലും സ്വീകരിച്ച് ജീവിച്ച് പാലിച്ച് ജീവിച്ചിട്ട് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ ഭാര്യസന്താനങ്ങൾക്കും എൻ്റെ ഇഷ്ടജനങ്ങൾക്കും നിങ്ങൾക്കും നിങ്ങളെ മാതാപിതാക്കൾക്കും നിങ്ങളുടെ ഇഷ്ടജനങ്ങൾക്കും എല്ലാം അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരോടും റമദാൻ്റെ മാസമാണ്, പ്രത്യേകം പ്രത്യേകം എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. എല്ലാവരും ദുആക്ക് ആവശ്യമുള്ളവരാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഞാനൊന്നും കൂടി പറയാം, നമ്മുടെ ദുആക്ക് ഏറ്റവും ആവശ്യമുള്ള ആൾക്കാർ അപ്പുറത്തുണ്ടേ. ഫലസ്തീനിൽ പാവപ്പെട്ട കാണുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും അല്ലേ? അവരൊക്കെ എങ്ങനെ റമദാനെ എന്ത് ചെയ്യണം അള്ളാഹ്ക്കറിയാം. നമ്മളിവിടെ തിന്നിട്ട് മൂട്ടിയിട്ട് ഉരുളാണ്, തറാവീഹിന് പോലും പോകാൻ പറ്റാണ്ട് ഉരുളാണ്. അവരവസ്ഥ അള്ളാഹ്ക്കേ അറിയുള്ളൂ. അതുകൊണ്ട് അവരൊന്നും മറക്കാതിരിക്കുക. നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, മറക്കണ്ട. പടച്ച റബ്ബ് അവർക്ക് വലിയ വലിയ പ്രതിഫലങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. അവരൊപ്പൊക്കെ സ്വർഗത്തിൽ പോകാനെങ്കിലും പറ്റിയാൽ മതി. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.